പശ്ചിമ ബംഗാളിലാണ് മയൂരി ജനിച്ചത്. പശ്ചിമ ബംഗാളിൽ ജനിച്ച മയൂരി കേരളത്തിലാണ് പ്രശസ്തി നേടിയത്. പ്രശസ്തിയുടെ ഉച്ചകോടിയിൽ നിൽക്കെ ആത്മഹത്യ ചെയ്തു അവർ. ആകാശഗംഗയിലെ യക്ഷിയായി അഭിനയിച്ച മയൂരിയുടെ കഥയാണ് Cinema Kerala ചർച്ച ചെയ്യുന്നത്. മയൂരി ജനിച്ചത് പശ്ചിമ ബംഗാളിൽ. മയൂരി പിച്ചവെച്ചത് തമിഴ് സിനിമയിൽ. മയൂരിയെ നായികയായി അംഗീകരിച്ചത് മലയാള സിനിമ. മയൂരിയെ മലയാള സിനിമ നായികയായി അംഗീകരിച്ചത് ആകാശഗംഗ എന്ന ചിത്രത്തിലൂടെ. ആകാശഗംഗയിലെ യക്ഷിയുടെ റോൾ അവർ അതിമനോഹരമായി ചെയ്തു. ഇതോടെ പുതിയൊരു താരോദയം മലയാളത്തിലുണ്ടാകുമെന്ന് എല്ലാവരും വിധിയെഴുതി. അന്ന് സിനിമാ വാരികകളുടെ കാലമാണ്. സിനിമാ വാരികകളൊക്കെ മയൂരിക്ക് ആശംസകൾ നേർന്നു അന്ന്. ഇന്ന് സോഷ്യൽ മീഡിയ എങ്ങനെയാണോ അന്നാണ്, അതുപോലെയാണ് അന്നത്തെ സിനിമാ വാരികകളുടെ വാല്യൂ. ഇന്ന് സിനിമാ വാരികകൾ ഇല്ല. കോവിഡ് വന്നതോടുകൂടി പ്രധാനപ്പെട്ട മാധ്യമ സ്ഥാപനങ്ങളെല്ലാം സിനിമാ വാരികകളും മറ്റ് വാരികകളും നിർത്തിവെച്ചു. മനോരമ മാത്രമാണ് നിലനിൽക്കുന്നത്. അവരുടെ വനിതയും അവരുടെ മനോരമ ആഴ്ച പതിപ്പും ഒക്കെ ഇപ്പോഴും നിലനിൽക്കുന്നു. മനോരമ ആരോഗ്യം എന്ന് പറയുന്ന ആരോഗ്യ മാസികയും നിലനിർത്താൻ അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അന്നത്തെ സിനിമാ വാരികകൾ, മയൂരി കടന്നു വന്നപ്പോഴുള്ള സിനിമാ വാരികകൾ പ്രധാനമായും നാന, വെള്ളനക്ഷത്രം, ചിത്രഭൂമി എന്നിവയായിരുന്നു. ഇവരൊക്കെ മയൂരിക്ക് വലിയൊരു പിന്തുണയാണ് നൽകിയത്. സിനിമാ മംഗളത്തിൻ്റെ കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. മധു വൈപ്പന എഡിറ്റ് ചെയ്ത സിനിമാ മംഗളം അതൊരു ജേർണലിസ്റ്റിൻ്റെ പഠിക്കേണ്ട ചരിത്ര പുസ്തകമാണ്. എങ്ങനെ കമേഴ്ഷ്യലായി ഒരു സിനിമാ വാരികയെ കൊണ്ടുപോകാമെന്ന് മധു വൈപ്പന അതിലൂടെ കാണിച്ചു തന്നു. മധു വൈപ്പന സാർ ഇന്നില്ല, അദ്ദേഹം മരിച്ചുപോയി. പക്ഷേ അദ്ദേഹം സൃഷ്ടിച്ച ഒരു സിനിമാ പാരമ്പര്യം ഗോസിപ്പുകളും അല്ലാതെയുള്ള കഥകളും ഒക്കെയായി ഓരോ സിനിമാ വാരികയെ ആസ്വാദ്യമാക്കാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു. അതാണ് സിനിമാ മംഗളം. അങ്ങനെ സിനിമാ മംഗളം അടക്കമുള്ള എല്ലാ വാരികകളും മയൂരിയെ പുകഴ്ത്തിക്കൊണ്ട് എഴുതി. മയൂരി സിനിമയിലെത്തിയത് 18-ാമത്തെ വയസ്സിൽ. തമിഴ് തെലുങ്ക് ചിത്രങ്ങളിലൂടെയായിരുന്നു അരങ്ങേറ്റം. ബംഗാളി ആയതുകൊണ്ട് തമിഴ് തെലുങ്ക് ഭാഷകൾ അവർക്ക് വശ്യമല്ലായിരുന്നു. മലയാളത്തിലും അവർക്ക് ഭാഷാപരമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ആകാശഗംഗയിലെത്തിയതോടുകൂടി മയൂരി ഉയരങ്ങളിലേക്ക് പോകുന്നതാണ്.
മലയാളത്തിലെ പ്രേക്ഷകർ കണ്ടത്. പിന്നീട് അരയന്നങ്ങളുടെ വീട് എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയുടെ നായികയായി അഭിനയിക്കുമ്പോൾ മയൂരിക്ക് പ്രായം 22. മയൂരിയുടെ ശരീരം മുതിർന്ന ഒരു നടിയുടെ അല്ലെങ്കിൽ മുതിർന്ന ഒരു സ്ത്രീയുടെ ശരീരമായിരുന്നു. അതുകൊണ്ട് അവർക്ക് മമ്മൂട്ടിയുടെ നായികയാകാൻ പറ്റി. അരയന്നങ്ങളുടെ വീടിൽ അവർ മനോഹരമായാണ് അഭിനയിച്ചത്. എന്തായാലും പിന്നീട് മയൂരി തൻ്റെതായ തുരുത്തിൽ ഒതുങ്ങിക്കൂടുന്നത് കണ്ടു. വലിയ വേഷങ്ങളൊന്നും അവരെ തേടി എത്താത്തതും കണ്ടു. ചന്ദാമാമ തുടങ്ങിയൊക്കെ ചിത്രങ്ങളിലൊക്കെ മയൂരി അഭിനയിച്ചു. പക്ഷേ മയൂരിക്ക് സമ്മർ ഇൻ ബത്ലഹേമിൽ അവരുണ്ടായിരുന്നു. പക്ഷെ മയൂരിക്ക് മയൂരിയുടേതായ ഒരു സിംഹാസനം മലയാളത്തിൽ ലഭിച്ചില്ല. ലഭിക്കുന്നതിന് മുമ്പേ അവർ അവരുടെ ജീവിതം അവസാനിപ്പിച്ചു എന്ന് പറയുന്നതാകും ശരി. മയൂരിയുടെ ആത്മഹത്യ മലയാള സിനിമയെ നടുക്കി. ആത്മഹത്യക്ക് പിന്നിൽ എന്താണ് കാരണം എന്ന് അന്വേഷിച്ചു പോയ മലയാള സിനിമ പ്രേക്ഷകർ എത്തി നിന്നത് ഒരു ബ്ലൂ ഫിലിം, മലയാള സിനിമ പ്രേക്ഷകരല്ല, മലയാള സിനിമ പത്രപ്രവർത്തകർ എത്തി നിന്നത് ഒരു ബ്ലൂ ഫിലിമിലാണ്. മയൂരിയുടെ ബ്ലൂ ഫിലിം അക്കാലത്ത് സജീവമായി വിപണിയിൽ ഉണ്ടായിരുന്നു. മയൂരിയുടെ ബ്ലൂ ഫിലിം അക്കാലത്ത് സെൻസേഷണൽ ആയിരുന്നു. മയൂരി താനല്ല ആ ബ്ലൂ ഫിലിമിൽ അഭിനയിച്ചത് എന്ന് പറയാനും പോയില്ല. മയൂരി ആ സംഭവത്തിൽ ഒരുപാട് തകർന്നു പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മയൂരി മരിച്ചത് വൻകുടലിൽ ക്യാൻസർ ബാധ കണ്ടെത്തിയതിനെ തുടർന്നാണെന്ന് ഒരു വിഭാഗം എഴുതിയെങ്കിലും അതൊന്നുമല്ല സത്യം. അവരുടെ ബ്ലൂ ഫിലിം അവർക്ക് വലിയൊരു തകർച്ചയായി മാറി. സിനിമയിലേക്ക് വരുന്നതിന് തൊട്ടു മുമ്പ് എവിടെയോ ഒന്ന് ഏതോ കോണിൽ നിന്ന് പ്രചാരം ആർജിച്ച അവരുടെ ഹോട്ട് വീഡിയോകൾ, ആ ഹോട്ട് വീഡിയോകളാണ് മയൂരിയെ തകർത്തതും 22-ാം വയസ്സിൽ മയൂരി ആത്മഹത്യ ചെയ്യാനുള്ള കാരണമായി മാറിയത്.